ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ കോവിലിൽ ഉത്സവമായിരുന്നു കേട്ടോ. നമ്മുടെ Kanyakumari ജില്ലയിലെ നേർച്ചത്തൂക്കം നടത്തുന്ന മൂന്നാമത്തെ ക്ഷേത്രമാണ് നമ്മുടെ moovottukonam Shri Bhadrakali ദേവി ക്ഷേത്രം. കേരള തമിഴ്നാട് അതിർത്തിയാണ് കേട്ടോ ഇത് moovottukonam. അപ്പോൾ ഇവിടെ ഭദ്രകാളി അമ്മയും നീലകേശി അമ്മയും യക്ഷി അമ്മയും പിന്നെ മറ്റു ദേവതകളുമാണ് വാഴുന്നത്. അങ്ങനെ ഭക്തർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി ദേവിയുടെ ഘോഷയാത്രയുടെ വീഡിയോ ഇന്നത്തേത് കേട്ടോ ഫ്രണ്ട്സ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. തട്ടപൂജ നൽകും കേട്ടോ. അങ്ങനെ ഓരോ വീടുകളുടെ മുന്നിലും തട്ടപൂജ നൽകും, സ്വീകരിക്കും. അങ്ങനെ ദേവിയെ സ്വീകരിച്ച് സ്വീകരിച്ച് കൊണ്ടുവരുവാണ് എല്ലാവരും കേട്ടോ. നമ്മുടെ ഒത്തിരി ആളുകളും പിന്നെ ഈ ഫ്ലോട്ട്സും അലങ്കാരങ്ങളും അമ്മൻകുടവും എല്ലാം എടുത്ത് ദേവിയെ അല അലങ്കരി ആനയിച്ച് കൊണ്ടുവരുവാണ് കേട്ടോ. ഓക്കെ, ദേവിക്ക് സ്വീകരണം നൽകാൻ വേണ്ടിയാണ് ഇത്രയും ഫ്ലോട്ട്സും കാര്യങ്ങളൊക്കെ. കണ്ടോ, പേടിപ്പിക്കുന്നുണ്ട് ഇത് വന്നിട്ട്. ഓക്കെ, നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ടൊക്കെ. പിന്നെ മഴക്കാറുള്ളത് കൊണ്ട് ആദ്യം തന്നെ ഒരു പേടി ഉണ്ടായിരുന്നു കേട്ടോ, മഴ പെയ്യോന്ന്. ഞാനാണെങ്കിൽ കുട എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ പോയി നിന്ന് എന്തായാലും വീഡിയോ എല്ലാം പിടിച്ചു. അത് കഴിഞ്ഞൊക്കെയാണ് കേട്ടോ മഴ പെയ്തത്. ഇത് ഒരു ഈ ഗ്രൂപ്പ് ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കുട്ടികളാണ് കേട്ടോ. അവിടെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ അവർ നിന്ന് കൊട്ടും പാടും മേളമൊക്കെ നടത്തുന്നത് കാണാം കേട്ടോ ഇടയ്ക്കൊക്കെ. ഇന്നലെയും കൂടി അവരുടെ വണ്ടി അവിടെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അവർ കോവിലൊക്കെ ഇതുപോലെ പരിപാടിക്ക് പോകുന്നതാണ്. നല്ല താളമാണ് കേട്ടോ, നന്നായിട്ട് അവർ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ടു. അടുത്തത് പിന്നെ കൂടുതലും നമ്മുടെ ഈ തൂക്കം ഉണ്ടല്ലോ, എന്താണ് അതായത് നമ്മുടെ പറക്കും കാവടി, അതിൻ്റെ വീഡിയോസ് ധാരാളം എടുത്തിട്ടുണ്ട്. പക്ഷേ ഒരുപാട് അതിൽ ഇട്ടിട്ടില്ല കേട്ടോ ഫ്രണ്ട്സ്. ഓക്കെ, അങ്ങനെ ചെറുതായിട്ടൊക്കെ ഇട്ടിട്ടുള്ളൂ. ഇതാണ് നമ്മുടെ നീലകേശി അമ്മ സ്വീകരിച്ച് സ്വീകരിച്ച് കൊണ്ടുവരുവാണ്. എല്ലാവരും തട്ടപ്പൂജ നൽകി ദേവിയെ സ്വീകരിച്ച് കൊണ്ടുവരുവാണ്. നല്ല ചൈതന്യമാണ് കേട്ടോ ദേവി. നല്ല ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ നീലകേശി അമ്മയാണത്. ഓക്കെ, ദേവിയെ പിന്നാലെ ഇതാ ഇത് അമ്മൻകുടം. ഇത് കറങ്ങുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നിറയെ നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി വരുന്നത് കാണാൻ കേട്ടോ. ഒരുപാട് ഒരുപാട് ഫ്ലോട്ട്സ് ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ നോക്കി നിൽക്കുന്നു. പിന്നെ ഇതിൻ്റെ ഇടയിലൂടെ ബലൂണ്, ഹൈഡ്രജൻ ബലൂണും കാര്യങ്ങളൊക്കെ പൊന്നുകുട്ടന് വേണമെന്നൊക്കെ പറഞ്ഞ് വാങ്ങിയൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ ഇത് ഇതാ കാവടി, കാവടി നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിൽ നിറയെ മയിൽപ്പീലികൾ, എത്ര മയിൽപ്പീലികളല്ലേ കാവടി, മയിൽപ്പീലി കാവടി. ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ മയിൽപ്പീലി എല്ലാവരും തിരിച്ച് ഘോഷയാത്ര കഴിഞ്ഞ് കോവിലിൽ തിരിച്ചെത്തിയപ്പോൾ മയിൽപ്പീലി എല്ലാം ഇതായി കേട്ടോ, നല്ല ചിന്നിച്ചെതറി ആകെ ഇതായി. അപ്പോഴത്തേക്ക് എന്ത് ചെയ്തു, അത് നമുക്ക് തന്നു കേട്ടോ. അവിടെ കോവിലൊക്കെ കുറച്ചൊക്കെ എല്ലാ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നേ. ഇത് അമ്മൻകുടം. ഇതിനിവിടെ എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ അമ്മൻകുടമെന്ന് പറയും കേട്ടോ.
എല്ലാ ഉത്സവങ്ങളിലും പ്രധാനമായിട്ട് കാണുന്നൊരു സംഭവമാണ് അമ്മൻകുടം. നമ്മുടെ കണ്ടമംഗലം ക്ഷേത്രത്തിലും ഇവിടെ moovottukonam ക്ഷേത്രത്തിലും ഒരേപോലെ വരും കേട്ടോ ഉത്സവം. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാൻ പറ്റില്ല കേട്ടോ, നമുക്ക് രണ്ടിടത്തും ഒരുപോലെ ഉത്സവം ആയതുകൊണ്ട്. ഓക്കെ, അവിടെ നിറയെ ആന ആന ഇവിടെ അങ്ങനെ ആനയൊന്നുമില്ല കേട്ടോ ഫ്രണ്ട്സ്. അവിടെ കണ്ടമംഗലം ക്ഷേത്രത്തിലാണെങ്കിൽ നിറയെ ആനയൊക്കെ ഉണ്ടാവും. ഓക്കെ, അങ്ങനെ നമ്മുടെ ദേവിയുടെ ഘോഷയാത്രയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫ്രണ്ട്സ്. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ കാണാനല്ല കേട്ടോ, ഈ ഈ സംഭവം ഇങ്ങനെ കാണാനല്ല ഭംഗി. ഇത് കറങ്ങും കറങ്ങും ഫ്രണ്ട്സ്, കറങ്ങുമ്പോഴാണ് കേട്ടോ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് കറങ്ങാൻ വേണ്ടി നോക്കി നോക്കി ഇരുന്നാലും കറങ്ങത്തില്ല അവർ. അത് കറ ഇത്തിരി ഞാൻ അടുത്ത വീഡിയോ പിടിച്ചോണ്ടിരുന്നപ്പോൾ അതിനിപ്പുറത്തോട്ട് കറങ്ങുന്നുണ്ടായിരുന്നു. അത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയല്ലേ ഇതൊക്കെ? എത്രയോ ഡെക്കറേഷൻ എത്രയോ സമയമെടുത്ത് ചെയ്യുന്ന വർക്കായിരിക്കും അല്ലേ? ആ ഓക്കെ, എന്തായാലും മഴ പെയ്തപ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു സങ്കടമായിരുന്നു കേട്ടോ, ഇത്രയും ഭംഗിയായിട്ടല്ലേ ഘോഷയാത്ര. എന്നാലും കുഴപ്പമില്ലായിരുന്നു. ഒരു ഒരു മണിക്കൂർ ഒരു മണിക്കൂറോളമൊക്കെ മഴ പെയ്തിട്ട് അതങ്ങനെ നിന്നു കേട്ടോ. മഴ കണ്ടോ, നല്ല ഭംഗിയായിട്ട് കറങ്ങുന്നുണ്ട്. കറങ്ങുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ, പാവക്കുട്ടി പോലെ ഉണ്ടാവും. ഇപ്പോൾ ഇങ്ങനത്തെ പാവക്കുട്ടികൾ അവൈലബിൾ ആണല്ലേ, എല്ലാ ഉത്സവങ്ങളിലും കാണാം. നിറയെ ഇങ്ങനെ റോഡിലൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടാവും ഇതുപോലെയുള്ള പാവക്കുട്ടികൾ. ഇത് കാണാനാണെങ്കിൽ ഇത്തിരി സ്പെഷ്യലാണ് കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോഴല്ല ഭംഗി, ഇതിങ്ങനെ പൊക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇനി ഒന്ന് വെയിറ്റ് ചെയ്യണേ ഫ്രണ്ട്സ്. ഞാനാണെങ്കിൽ ഇത് ഇവർ പൊക്കാത്ത എന്താന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് താമരപ്പൂവ് പോലെ അത്രയും ഭംഗിയിൽ അതൊക്കെ ഇങ്ങനെ എന്തോ തയ്ച്ചെടുക്കുന്ന കേട്ടോ ഫ്രണ്ട്സ്. അതിശയം തന്നെ കേട്ടോ, എന്ത് ഭംഗിയിലല്ലേ ഓരോ ഡ്രസ്സുകളും ചെയ്തെടുക്കുന്നത്. അതൊക്കെ ഒരു കഴിവ് തന്നെ കേട്ടോ. ആ അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ കൂട്ടനാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ പേടിയാണ് കേട്ടോ, ഈ ഫ്ലോട്ട്സൊക്കെ എന്താണ് കാളയുടെയൊക്കെ. ഓക്കെ, ഇത് കാവടി കൊണ്ടുപോവാണ് കൊച്ചുകുട്ടികൾ. ഇതാണ് പറക്കും കാവടി കേട്ടോ ഫ്രണ്ട്സ്. ഇത്രയൊക്കെ ഞാനത് അത് ഞാൻ ഒരുപാട് വീഡിയോ ഇടുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്. ഓക്കെ, അത് പറ്റത്തില്ല. ഓക്കെ, ഇത് ദാ ദേവിയെ സ്വീകരിച്ച് കൊണ്ടുപോവാണ് എല്ലാവരും നല്ല ഭംഗിയായിട്ട് ഒരുങ്ങി ചമഞ്ഞ്. പിന്നെ നമുക്കവിടെ താലപ്പൊലി പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ താലം ഒന്നും എടുക്കുന്നില്ല, എല്ലാവരും അങ്ങനെ നടന്നു പോവാണ് ദേവിയെ സ്വീകരിച്ചുകൊണ്ട്. താലപ്പൊലി ആയിട്ടില്ല, അത് വേ അങ്ങനെയില്ല കേട്ടോ. എന്തായാലും ഘോഷയാത്രയിൽ അങ്ങനെയില്ല. ഓക്കെ, എല്ലാവരും അറിയാവുന്നവരൊക്കെ തന്നെ ചില. ഓക്കെ, എല്ലാവരും ഞാൻ വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്നതുകൊണ്ട് ചിലരൊക്കെ ഹായ് ഒക്കെ പറയും കേട്ടോ, ഞാൻ അറിയാവുന്നവരൊക്കെ. ഓക്കെ, എല്ലാവരും മിക്കവരും അറിയാവുന്നവരൊക്കെ തന്നെ, നമ്മുടെ വീടിനടുത്തുള്ളവരൊക്കെ തന്നെ. അതായത് എല്ലാം പറക്കും കാവടികളാണ് കേട്ടോ, എല്ലാം പറക്കും കാവടികളാണ്. ഇതെല്ലാം അങ്ങനെയുള്ളതാണ്.
ഇവിടെ അങ്ങനെ അത് പ്രധാനമാണ് കേട്ടോ. ഞാൻ വന്ന നാൾ മുതൽ. പക്ഷെ ഞാൻ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഇത് കാണാനായിട്ട് വന്നിട്ടില്ല കേട്ടോ. ഈ പറക്കും കവടി നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഈ വർഷം തന്നെയാണ് പറക്കും കവടി നേരിട്ട് കാണുന്നത്. നമ്മുടെ ഘോഷയാത്രയ്ക്ക് കുറച്ചുകൂടി ഭംഗി കൂടാനായിട്ട് ബലൂണുകളും ഉണ്ട്, ഹൈഡ്രജൻ ബലൂണുകളുണ്ട്. മാനത്ത് മഴക്കാറും താഴെ മയിൽ നൃത്തം വയ്ക്കുന്നതും കണ്ടോ ഫ്രണ്ട്സ്? എങ്ങനെയുണ്ട് സീനറി? അടിപൊളിയല്ലേ? അത് തന്നെ, മുകളിൽ ശരിക്കും മഴക്കാറുണ്ട് കേട്ടോ. മയിൽ നൃത്തം വയ്ക്കുന്ന പോലെ തന്നെ ഇല്ലേ? എന്താ ഭംഗിയല്ലേ കാവടി. ഓക്കെ, ഇവർ നന്നായിട്ടൊന്ന് കറങ്ങിയിരുന്നെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരുന്നു കേട്ടോ. ഇത് അവിടെ കോവിലിൽ നിന്ന് എടുത്തതാണ് കേട്ടോ ഈ ഭാഗമൊക്കെ. പക്ഷേ ഇത് പുറകെ പുറകിലായിപ്പോയെന്നേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ചെയ്ത് വന്നപ്പോൾ പുറകിലായതാണ്, അത് കുഴപ്പമില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് ആദ്യം നമ്മൾ കോവിലിൽ പോയി തൊഴുതു. പിന്നെ അവിടെ ആദ്യം പുറപ്പെടാനുള്ള കുറച്ച് പ്ലോട്ട്സുകളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എടുത്തിരുന്നു. അപ്പോൾ എടുത്തതാണ് കേട്ടോ. ചെണ്ടമേളം, ചെണ്ടമേളത്തിനായിട്ടൊക്കെ മുകളിലോട്ട് എല്ലാവരും കയറി പോകുന്നതും അവിടെ നിന്ന് ചെണ്ട കൊട്ടി എല്ലാം ഒന്ന് ഉണർത്തിയിട്ടാണ് ഘോഷയാത്ര ആരംഭിക്കുന്നത്. ഓക്കേ, ഇത് അടുത്ത ദേവിക്ക് ഇതാണ് പൂവ് കേട്ടോ. പൂവ് ലോറിയിൽ കയറ്റുന്നതാണത്. അത്രയും പൂക്കൾ വേണം കേട്ടോ. ഒരു ലോറി നിറയെ പൂക്കൾ ദേവിയുടെ ഘോഷയാത്രയ്ക്ക് വേണ്ടിയിട്ട് പിന്നാലേ പോകും കേട്ടോ. എന്നിട്ട് അതിലെടുത്തെടുത്തെടുത്ത് മാറ്റും. ദേവിക്ക് ഇങ്ങനെ പൂക്കൾ എറിഞ്ഞെറിഞ്ഞാണ് പോകുന്നത്. ഓക്കേ, ആ ഞാനും കുഞ്ഞിക്കുട്ടനെയൊക്കെ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. ഇതൊക്കെ കോവിലിനുള്ളിൽ വെച്ചെടുത്തത് വീഡിയോ ആദ്യം എടുത്തതാണ് കേട്ടോ. ഓക്കേ, ഇതൊക്കെ തൊട്ടടുത്ത് കാണുമ്പോൾ ഉണ്ടല്ലോ നല്ല രസം കേട്ടോ. പിന്നെ ഇതിൻ്റെ മികവ് കൂട്ടാനായിട്ട് കളിപ്പാട്ട കടകളും എല്ലാം ഉണ്ട്. ഇത് നാഗകന്യകയുടെ ഇതാണ് കേട്ടോ. നാഗകന്യക നാഗങ്ങളും നാഗകന്യകളെയും നാ സോറി നാഗകന്യകയും നാഗങ്ങളും സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത്രയും ഭംഗിയായിട്ട് ദേവിയുടെ ഘോഷയാത്ര എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. Thank you for watching friends. എല്ലാവരും ഒന്ന് വീഡിയോ മറ്റ് വീഡിയോസൊക്കെ കൂടി കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you so much. Thank you for your great support.